നമസ്കാരം. കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ ഇത്രയേറെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള വിമർശനങ്ങളും അധിക്ഷേപങ്ങൾക്കും ഇരയായ രാഷ്ട്രീയക്കാരൻ സുരേഷ് ഗോപിയെ പോലെ മറ്റൊരാൾ ഉണ്ടാകില്ല. അദ്ദേഹത്തിനുള്ളിലെ മനുഷ്യസ്നേഹിയെ തിരിച്ചറിഞ്ഞിട്ടല്ല, മറിച്ച് നിഷ്കളങ്കരെ ചെളിവാരി എറിയുന്നതാണ് ചിലർക്ക് മനസ്സുഖം. ഇപ്പോൾ വയനാട് ദുരന്തമുഖത്ത് അദ്ദേഹം സന്ദർശനം നടത്തിയില്ലെന്നും വേണ്ട ഇടപെടൽ നടത്തിയില്ലെന്നും ഒക്കെയാണ് സമൂഹ മാധ്യമങ്ങളിൽ അടക്കം നടത്തുന്ന ദുഷ്പ്രചരണം. ഇതും ഇടത് വലത് പക്ഷങ്ങൾ രാഷ്ട്രീയ കളിയാക്കി മാറ്റിയിരിക്കുകയാണ്. ഇതിനിടെ അദ്ദേഹത്തെ കണ്ട കൈരളിയുടെ മാധ്യമപ്രവർത്തകൻ യാതൊരു അടിസ്ഥാനവുമില്ലാതെ ചില കാര്യങ്ങൾ ചോദിക്കുന്നു. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുമോ എന്നായിരുന്നു ആദ്യ ചോദ്യം. അത്തരമൊരു പ്രൊവിഷൻസ് ഉണ്ടോ എന്ന് ആദ്യം പരിശോധിക്കൂ എന്ന് അദ്ദേഹം മറുപടി നൽകി. നാഷണൽ ഡിസാസ്റ്റർ എന്നൊരു പ്രഖ്യാപനത്തിന് നിയമപരമായ ഒരു സാധുതയുമില്ല, അതുകൊണ്ട് ഗുണവുമില്ല. പിന്നെ ആരെ പറ്റിക്കാനാണ് മൈക്കും കൊണ്ടിറങ്ങിയത് എന്ന് ചോദിക്കുന്നതിന് പകരം മാന്യമായി പഠിച്ചു വരുമെന്ന് മറുപടി നൽകിയത് കൈരളിക്ക് ചോദിച്ചു. അടുത്ത ചോദ്യം കേന്ദ്ര സഹായം എത്രയെന്നാണ്. ഇപ്പോൾ നടക്കുന്നത് രക്ഷാപ്രവർത്തനമാണെന്നും അതിനുശേഷം നാശനഷ്ടത്തിന്റെ കണക്കെടുത്ത് സംസ്ഥാനം ആവശ്യപ്പെടുമ്പോഴാണ് കേന്ദ്ര സഹായം പ്രഖ്യാപിക്കുകയെന്നും മനുഷ്യന് മനസ്സിലാകുന്ന വിധത്തിൽ അദ്ദേഹം മറുപടി നൽകി. സുരേഷ് ഗോപി പറഞ്ഞതാണ് ശരിയെന്ന് ബുദ്ധിയും ബോധവും ഉള്ളവർക്ക് മനസ്സിലാകും. കൈരളിക്ക് മനസ്സിലാകാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ സുരേഷ് ഗോപിക്കെതിരെ നടക്കുന്ന സൈബർ ആക്രമണത്തിനെതിരെ സമൂഹ മാധ്യമത്തിലൂടെ പ്രതികരണവുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ് bjp നേതാവ് വി ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ. വയനാട് ദുരന്തമുണ്ടായപ്പോൾ തന്നെ പ്രധാനമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് അവിടേക്ക് ആവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കി മണിക്കൂറുകൾക്കകം കേന്ദ്ര സംവിധാനങ്ങളൊക്കെ അവിടെ എത്തിച്ചു കൊടുത്തത് ഇന്ന് നിങ്ങൾ ചെളിവാരി എറിയുന്ന സുരേഷ് ഗോപിയാണ്. അദ്ദേഹം കടുത്ത പനി ബാധിച്ച് ദില്ലിയിൽ കിടപ്പിലാണെന്നറിഞ്ഞപ്പോൾ പോലും അതൊന്നും അറിയാത്ത മട്ടിൽ കണ്ണടച്ചു. വയനാട്ടിൽ നിന്നും ജയിച്ചുപോയ MP നിശബ്ദനായിരുന്നപ്പോൾ രാജ്യസഭയിൽ വയനാടിന് വേണ്ടി ശബ്ദമുയർത്തിയത് സുരേഷ് ഗോപിയായിരുന്നു. വയനാടിന് വേണ്ടി, ആദിവാസികൾക്ക് വേണ്ടി മന്ത്രിയൊക്കെ ആകുന്നതിന് മുമ്പ് തന്നെ തന്റെ സ്വന്തം പോക്കറ്റിൽ നിന്നും പണം ചെലവാക്കിയ സുരേഷ് ഗോപിയെ കൈരളിക്ക് അറിയില്ലെങ്കിലും വയനാട്ടുകാർക്കറിയാം. രോഗത്തിൽ നിന്നും പൂർണ്ണമായും മുക്തനായില്ലെങ്കിലും അദ്ദേഹം നാളെ തന്നെ വയനാട്ടിൽ എത്തുമെന്നതാണ് ഏറ്റവും പുതിയ വാർത്ത. എന്നും ജനങ്ങളുടെ ദുരന്തത്തിലും പ്രയാസത്തിലും ദുരിതത്തിലും കൂടെ നിന്നതുകൊണ്ടാണ് സുരേഷ് ഗോപി തൃശ്ശൂർ എടുത്തത്. സുരേഷ് ഗോപിയെക്കുറിച്ച് തൃശ്ശൂരുകാർക്കും അറിയാം, മലയാളികൾക്കും അറിയാം. അതുകൊണ്ട് അദ്ദേഹത്തെ വെറുതെ വിടുക, ചേർത്ത് നിർത്താൻ അദ്ദേഹത്തിന് അറിയാം. കരുതലായി, കാവലായി, കരുത്തായി എന്ന് പറഞ്ഞാണ് അദ്ദേഹം പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.